സ്വന്തം മോളെ പൈസ വാങ്ങി ആർക്കും ജീവിതം തുലക്കാൻ നോക്കിയിട്ടും ഇയാൾക്കൊരിത്തിരി പോലും ഉളുപ്പ് തോന്നുന്നില്ലേ? നീലിമ മനസ്സിൽ ആലോചിച്ചു. അവൾ നേരെ വാസുദേവന്റെ ക്യാബിനിലേക്ക് കയറി ചെന്നു. പ്രതീക്ഷിക്കാതെ നീലിമയെ അവിടെ കണ്ട വാസുദേവൻ ഞെട്ടിപ്പോയി. നീ എന്തിവിടെ? വാസുദേവൻ ചോദിച്ചു. എന്താ, ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് കരുതിയോ നിങ്ങള്? നീലിമ തിരിച്ചു ചോദിച്ചു. അവൾ അല്പം ഉറക്കെയാണ് സംസാരിച്ചത്. അവളുടെ ശബ്ദം കേട്ട് ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളെല്ലാവരും ക്യാബിനിന്റെ അരികിൽ വന്ന് അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട വാസുദേവൻ അവൾക്കരികിലേക്ക് വന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു. നിന്നോട് ആരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? കുടുംബ പ്രശ്നം ഇവിടെ വെച്ചാണോ തീർക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഒരുവിധമൊന്ന് കമ്പനി ഉയർന്നു വരുന്നേ ഉള്ളൂ. നിന്റെയൊക്കെ ശാപം കൊണ്ട് എല്ലാം നഷ്ടത്തിലായിരുന്നു. ഒക്കെ ഒന്ന് സെറ്റാക്കി വരുമ്പോ അവളുടെ ഒരു ഷോ. ഒന്നിറങ്ങി പോകുന്നുണ്ടോ നീ? വാസുദേവൻ പറഞ്ഞത് കേട്ട് നീലിമ അയാളെ പുച്ഛത്തോടെ നോക്കി. നാണല്ലേ നിങ്ങൾക്ക് ഉളുപ്പില്ലാതെ ആ കാശുകൊണ്ട് ജീവിക്കാൻ? നീലിമ ശബ്ദമുയർത്തി തന്നെയാണ് അത് ചോദിച്ചത്. അത് കേട്ട് ഓഫീസിലെ സ്റ്റാഫുകൾ പരസ്പരം നോക്കി. ഇറങ്ങിപ്പോടി, വായിൽ തോന്നിയത് പുലമ്പാൻ നിൽക്കാതെ. എന്ത് പാപം ചെയ്തിട്ടാണോ എന്തോ നീ എനിക്ക് തന്നെ പിറന്നത്? വാസുദേവൻ പറഞ്ഞു. നീലിമ അപ്പോഴും അയാളെ രൂക്ഷമായി നോക്കി നിൽക്കുകയായിരുന്നു. നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ പിന്നാലെ വന്ന് ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഒന്നും പറഞ്ഞുകൊണ്ട് വരുന്നില്ലല്ലോ. നീലിമ ചോദിച്ചു. നിന്നെ ഞാനെങ്ങനെ ബുദ്ധിമുട്ടിച്ചു? നല്ലൊരു കല്യാണം നടത്തി രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോ നിനക്കതൊന്നും പോരാന്നും പറഞ്ഞല്ലേ നീ ഇറങ്ങിപ്പോയത്? എന്നിട്ടിപ്പോ ഇങ്ങോട്ട് കയറി വന്നത് എന്തിനാണ്? നീയല്ലേ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? വാസുദേവൻ ചോദിച്ചു. ആ കിളവനെ കൊണ്ട് കെട്ടിക്കാൻ ശ്രമിച്ചല്ലേ എന്നെ രക്ഷിക്കാൻ നോക്കിയത് നിങ്ങള്? നീലിമ ചോദിച്ചത് കേട്ട് വാസുദേവൻ ചുറ്റും നോക്കി. ഓഫീസിലെല്ലാവരും ആ സംസാരം കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ല, ഒന്നിറങ്ങി പോകുന്നുണ്ടോ? വാസുദേവൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അല്പമെങ്കിലും ഉളുപ്പുണ്ടേൽ എന്നിങ്ങനെ പിന്നാലെ വന്ന് ദ്രോഹിക്കാതെങ്കിലും ഇരിക്കണം. ഞാനായിട്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു കാര്യത്തിൽ ഇടപെടാൻ വരാറില്ല. തിരിച്ചും ആ മാന്യത കാണിക്കണം. ഞാനൊരു കേസ് ഫയൽ ചെയ്താലുണ്ടല്ലോ എല്ലാരും കൂടി പോലീസ് സ്റ്റേഷൻ കയറി നിരങ്ങും. വെറുതെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. നീലിമ താക്കീത് പോലെ പറഞ്ഞു. അത് കേട്ട് വാസുദേവൻ ക്യാബിന് പുറത്തു നിൽക്കുന്നവരെ നോക്കി. ആളുകൾ പരസ്പരം തന്നെപ്പറ്റി എന്തൊക്കെയോ പറയുന്നത് വാസുദേവൻ കണ്ടു. അവർക്ക് മുന്നിൽ അപമാനിതനായ അയാൾ തല കുനിച്ചു നിന്നു. ഇപ്പൊ ഇങ്ങനെ തല കുനിച്ചുകൊണ്ടൊന്നും കാര്യമില്ല അച്ഛാ. ആദ്യമേ ഇതൊക്കെ ആലോചിക്കണം. നിങ്ങളെ അച്ഛ എന്ന് വിളിക്കാൻ അറപ്പ് തോന്നുന്നു. ഛേ! നീലിമ വെറുപ്പോടെ പറഞ്ഞു. വാസുദേവന് അവൾ മുഖത്തടിച്ചതുപോലെയാണ് അത് കേട്ടപ്പോൾ തോന്നിയത്. നീലിമ താൻ മനഃപൂർവ്വം ശ്രമിച്ചിട്ടില്ലെന്നും മറ്റു വഴിയില്ലാത്തതുകൊണ്ട് അതിന് കൂട്ടുനിന്ന് പോയതാണമെന്ന് പറയാൻ അയാൾക്ക് തോന്നി. നീലിമ തുടർന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന പണം കൊണ്ട് ജീവിക്കുന്നതിലും ഭേദം തെരുവിൽ പിച്ചെടുത്ത് ജീവിക്കുന്നതായിരുന്നു. അതിന് പോലൊരു അന്തസ്സുണ്ട്.
നീലിമ പറഞ്ഞത് കേട്ട് വാസുദേവന്റെ നിയന്ത്രണം വിട്ടു. അയാൾ ഉടനെ പറഞ്ഞു, ഇനി ഒരു അക്ഷരം നീ ഇവിടെ നിന്ന് സംസാരിച്ചു പോരുത്. ഇപ്പൊ ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും. വാസുദേവൻ പറഞ്ഞത് കേട്ട് നീലിമ അയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങൾ അതല്ല അതിനപ്പുറം ചെയ്യുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനിങ്ങോട്ട് വന്നത്. സോ എന്നെ വിരട്ടാനൊന്നും നോക്കണ്ട. നിങ്ങളും കുടുംബവും ഇങ്ങനെ ആളുകളെ ദ്രോഹിച്ചു ജീവിക്കാനാണ് തീരുമാനമെങ്കിൽ ഗതി പിടിക്കില്ല. അതോർത്താ നല്ലത്. നീലിമ അത്രയും പറഞ്ഞിട്ട് അയാൾക്ക് മുന്നിലൂടെ നടന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ വാസുദേവൻ അരിശത്തോടെ അവളെ നോക്കി പല്ലിറുമ്മി. ഓഫീസിലെല്ലാവരും അയാളെ ഒളിഞ്ഞും തെളിഞ്ഞും പുച്ഛത്തോടെ നോക്കുന്നത് അയാൾ കാണുന്നുണ്ടായിരുന്നു. വാസുദേവന്റെ ഓഫീസിൽ നിന്നും നീലിമ നേരെ തന്റെ ഓഫീസിലേക്കാണ് പോയത്. അവൾ ചെല്ലുമ്പോൾ സൂര്യയും പ്രിയങ്കയും അവിടെ ഉണ്ടായിരുന്നു. തലേ ദിവസം നീലിമയെ കാണാതായപ്പോൾ സിദ്ധാർത്ഥ ഓഫീസിൽ വിളിച്ച് അവൾ അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. മാഡം ഇന്നലെ എവിടെയാ പോയത്? ഒരാൾ വിളിച്ചിരുന്നു, മാഡം മിസ്സിംഗ് ആണ്, ഇവിടെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. സൂര്യ പരിഭ്രമത്തോടെ പറഞ്ഞു. അവൻ പറയുന്നത് സിദ്ധാർത്ഥിന്റെ കാര്യമാണെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ കൂടുതലൊന്നും അവരോട് തുറന്നു പറയാൻ ആഗ്രഹിച്ചില്ല. ഓ അതോ, അത് ഞാനൊരു സ്ഥലം വരെ പോയതാ. അല്ല അത് പോട്ടെ, നിങ്ങൾ എന്താ വെറുതെ ഇരിക്കുന്നേ? ജോലിയൊന്നുമില്ലേ? നീലിമ സൂര്യയും പ്രിയങ്കയും നോക്കി ചോദിച്ചു. ഉണ്ട്, മാഡം വരുന്നത് കണ്ടപ്പോ ഓടി വന്നതാ. ഇന്നലെ ഞങ്ങൾ കുറെ വട്ടം ഫോണിലേക്ക് വിളിച്ചിരുന്നു. പ്രിയങ്ക പറഞ്ഞു. ആണോ, ഞാൻ പുറത്തു പോയപ്പോ ഫോൺ എടുത്തില്ലായിരുന്നു. ആ അത് പോട്ടെ, നിങ്ങൾക്ക് ഒരു സ്പാർക്കിൾ ഏജൻസിയെക്കുറിച്ച് അറിയാമോ? പെട്ടെന്ന് ഭൈരവിന്റെ ഏജൻസിയെക്കുറിച്ച് ഓർമ്മ വന്നപ്പോൾ നീലിമ ചോദിച്ചു. അത് പ്രകാശ് ഗ്രൂപ്പിന്റെ അല്ലേ? പ്രിയങ്ക ചോദിച്ചു. ഏത് പ്രകാശ് ഗ്രൂപ്പ്? ഈ വില്ല പ്രൊജക്ടുകളൊക്കെ ചെയ്യുന്ന ഗ്രൂപ്പാണോ? നീലിമ ചോദിച്ചു. ആ അതെ മാഡം, അവരുടേതാണ് സ്പാർക്കിൾ ഏജൻസി. പക്ഷേ അവിടെ വേറെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാ കേട്ടത്. എന്റെ ഒരു ബന്ധു അവിടെ സ്റ്റാഫായിട്ട് പണ്ട് ജോലി ചെയ്തിട്ടുണ്ട്, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് നീലിമ അതിശയത്തോടെ അവളെ നോക്കി. പ്രകാശ് ബിസിനസ് ഗ്രൂപ്പ് ഒരുവിധം വലിയ ടീമാണെന്ന് നീലിമയ്ക്കറിയാം. പക്ഷേ അവരുടെ കീഴിൽ സ്പാർക്കിൽ പോലൊരു ചീപ്പ് ഏജൻസി എങ്ങനെ ഉടലെടുത്തു എന്നായിരുന്നു അവളുടെ സംശയം. അല്ല, അതിന്റെ MD ആരാണ്? നീലിമ ചോദിച്ചു. ഒരു ഭൈരവാണ്. സത്യത്തിൽ ഈ പ്രകാശ് ഗ്രൂപ്പും സിറ്റിയിലെ മറ്റൊരു വമ്പൻ ബിസിനസ് ഗ്രൂപ്പായ വിശ്വ ഗ്രൂപ്പും തമ്മിൽ വലിയ മത്സരം തന്നെ നടക്കുന്നുണ്ടെന്നാ കേട്ടത്. ഈ അടുത്തുണ്ടായിരുന്നു അവർ തമ്മിലൊരു ഇഷ്യൂ. ഏതൊരു സ്ഥലം വിശ്വ ഗ്രൂപ്പ് പ്രകാശ് ഗ്രൂപ്പിനെ മറികടന്ന് സ്വന്തമാക്കിയതുകൊണ്ട് വിശ്വ ഗ്രൂപ്പിന്റെ MD സിദ്ധാർത്ഥുമായി ഭൈരവന് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കൃത്യമായി അറിയില്ല, പ്രിയങ്ക പറഞ്ഞു നിർത്തി. നീലിമ അപ്പോൾ സിദ്ധാർത്ഥിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. അത്ര മത്സരം നടത്തി സ്വന്തമാക്കിയ കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണോ സിദ്ധാർത്ഥ് തനിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്? നീലിമ അമ്പരപ്പോട് ചിന്തിച്ചു.
എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥിന്റെ സ്ഥലം ഭൈരവിന് പൂർണ്ണമായും കൈമാറും മുൻപേ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നവൾ മനസ്സിലുറപ്പിച്ചു. എന്നാ നിങ്ങളുടെ ജോലി നടക്കട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം, നീലിമ പ്രിയങ്കയോടും സൂര്യയോടും പറഞ്ഞു. അവർ രണ്ടുപേരും തലയാട്ടിയ ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവർ പോയതിനു ശേഷവും നീലിമ ആ സ്ഥലത്തെക്കുറിച്ച് തന്നെ ഒരുപാട് സമയം ചിന്തിച്ചുകൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് മാത്രമല്ല, സ്പാർക്കിൾ എന്ന ഏജൻസിയെക്കുറിച്ചും. വൈകുന്നേരം ഒരുവിധം ജോലികൾ ഒതുക്കിയ ശേഷം നീലിമ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി കാറിലേക്ക് കയറി. ഏകദേശം സന്ധ്യ കഴിഞ്ഞിരുന്നു. സ്വന്തമായി ഡ്രൈവ് ചെയ്താണ് നീലിമ അന്ന് ഓഫീസിലേക്ക് വന്നത്. തിരികെ പോകുമ്പോൾ അവൾക്ക് ഒരുപാട് കാലം ഡ്രൈവ് ചെയ്യാതിരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. അല്പദൂരം കഴിഞ്ഞപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയും തല കറങ്ങുന്നത് പോലെയും അവൾക്ക് തോന്നി. നീലിമ കാർ ഒരു വശത്തേക്ക് ഒതുക്കി. പക്ഷേ വണ്ടി നിൽക്കുന്നതിന് മുൻപേ അവളുടെ കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചു. നീലിമയുടെ നെറ്റി സ്റ്റിയറിംഗിൽ ചെന്നിടിച്ച് ചോര പൊടിയാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവും മുൻപേ ആരോ അവളുടെ കാറിന്റെ ഗ്ലാസിന് മുട്ടി. നീയൊക്കെ എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നെ? ഒരാൾ ചോദിച്ചു. നീലിമയ്ക്ക് ബോധം മറയുന്നത് പോലെ തോന്നി. അയാൾ ആ ഇടിച്ച കാറിന്റെ ഡ്രൈവറാണെന്ന് അവൾക്ക് മനസ്സിലായി. നീലിമ മറുപടി പറയാൻ കഴിയുന്ന അവസ്ഥയിലല്ലായിരുന്നു. അവൾ വേഗം സിദ്ധാർത്ഥിന്റെ നമ്പർ ഡയൽ ചെയ്തു. അവൻ ഓഫീസിൽ തിരക്കിലായിരുന്നു. ജോലി തീർത്ത ശേഷം അവന് ഹേമന്തിനൊപ്പം ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ പോവേണ്ടതായിരുന്നു. ഹലോ. നീലിമ ആ സമയത്ത് അങ്ങനെ വിളിക്കാറില്ല എന്നതുകൊണ്ട് സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഫോൺ എടുത്തു. സിദ്ധാർത്ഥ്, എനിക്കൊരു ആക്സിഡന്റ് പറ്റി, നീലിമ വിറയലോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് ഞെട്ടി. എന്താ? എങ്ങനെ? നീ ഇപ്പൊ എവിടെയാ എന്നിട്ട്? സിദ്ധാർത്ഥ് ആശങ്കയോടെ ചോദിച്ചു. ഞാൻ വഴിയിലാ. നീലിമ വീണ്ടും എന്തോ പറയാൻ തുടങ്ങി. അവൾക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഹലോ നീലിമ. സിദ്ധാർത്ഥ് ഓഫീസ് ക്യാബിനിൽ നിന്ന് ധൃതിയിലിറങ്ങി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.